ഹായ് ഫ്രണ്ട്സ്, Evergreen channel പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം നമ്മളുടെ ആട്ടിൻകൂട്ടിലെ ഓരോ വിശേഷങ്ങൾ. നമ്മൾ ആടുകളെ വളർത്തുമ്പോൾ നമുക്ക് നല്ല സന്തോഷവും ഉന്മേഷവും തരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൽ നിന്ന് ലഭിക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ പുറകിൽ അതിനേക്കാൾ വിഷമവും മാനസികമായി മനുഷ്യനെ തളർത്തുന്ന രീതിയിലുള്ള പല പ്രശ്നങ്ങളും നമ്മൾ നേരിടേണ്ടി വരും. ഈ അടുത്ത കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ വിഷമവും മാനസികമായും തകർന്നതാണ് നമ്മുടെ ഞാറക്കുറക്കാരിയുടെ വിയോഗം. നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മുടെ ഞാറക്കുറക്കാരി പ്രസവിക്കാൻ ഒരു മാസം പോലും ഇല്ലാത്ത സമയമായപ്പോൾ അവളുടെ പുറകിലെ രണ്ട് കാലുകളും തളർന്ന് അവൾ വീഴുവാനിടയായി. പിന്നെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ കൊണ്ടുപോയെങ്കിലും നമുക്ക് അവളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല. അവൾ നമ്മളെ വിട്ടു പോവുകയും ചെയ്തു. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടുമ്പോൾ നമ്മൾ മാനസികമായി തളർന്നു പോവുകയും നമ്മളിനി മൃഗങ്ങളെ വളർത്തണോ ഇനി നിർത്താം എന്നുള്ള ഒരു ചിന്ത വരെ നമുക്ക് തോന്നിപ്പോകുന്ന നിമിഷങ്ങളാണ്. എന്തായാലും ഞാറക്കുറക്കാരുടെ വിയോഗത്തിന് ശേഷം നമ്മുടെ സുന്ദരി പ്രസവിച്ചു. നമ്മുടെ സുന്ദരിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായി. നമ്മുടെ കല്ലു, കാർത്തു, അതുപോലെ തന്നെ ഇഷ്ടപുത്രി. അങ്ങനെ മൂന്ന് കുഞ്ഞുങ്ങളും നമുക്ക് ലഭിച്ചു. അങ്ങനെ സ്മൂത്തായി നമ്മുടെ കാര്യങ്ങളൊക്കെ പോവാണ്. ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടൊരു എഴുപത്തഞ്ച് ദിവസം കഴിയുകയും ചെയ്തു. ഇനി അടുത്തൊരു കാത്തിരിപ്പ് നമ്മുടെ ശൃംഗാരിയുടെ കാര്യത്തിലാണ്. നമ്മുടെ ശൃംഗാരി പ്രസവിക്കാൻ ഇനി ഏകദേശം ഒരു പന്ത്രണ്ട് ദിവസം മാത്രം മതി. പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ശൃംഗാരിയും പ്രസവിക്കും. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ശൃംഗാരിക്ക്. പലപ്പോഴും ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നമ്മൾ ആട്ടും കൂടൊക്കെ ഇങ്ങനെ അടിച്ചു വരുന്ന സമയത്ത് അവൾ എഴുന്നേക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടും പ്രയാസമെല്ലാം കാണിക്കണ്ടായിരുന്നു. പക്ഷേ രണ്ടു ദിവസം മുമ്പ് നമ്മൾ ശൃംഗാരിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് വരികയുണ്ടായി. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ രാവിലെ അവൾ കിടക്കുന്ന സമയത്ത് നമ്മൾ ആട്ടും കൂടെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ചെറിയ രീതിയിൽ അവളുടെ ഗർഭപാത്രം പുറത്തേക്ക് ഇറങ്ങി വരുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പം തന്നെ നമ്മൾ അവളെ ചാടി എഴുന്നേൽപ്പിച്ചു. എഴുന്നേൽപ്പിച്ച സ്ഥിതിക്ക് തന്നെ പെട്ടെന്ന് അത് ഉള്ളിലേക്ക് കയറിപ്പോയി. എൻ്റെ ചെറുപ്പകാലം തൊട്ട് തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ പശുക്കളെയും ആടുകളെയും ഒക്കെ വളർത്തി വരുന്നുണ്ട്. എന്നാൽ ആ സമയത്ത് നമ്മുടെ ആടുകളിൽ ഇതുപോലെ ഒരു സംഭവം നമുക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ പപ്പ പറയുകയും ചെയ്തു, ഇതുപോലെ ആട് വളർത്തിയിട്ട് നമുക്ക് ഇതുപോലെ ഒരു പ്രശ്നം വന്നിട്ടില്ല, പശു വളർത്തിയിട്ട് ഒരു പ്രാവശ്യം ഉണ്ടാവുകയും ആ സമയത്ത് ഇതുപോലെ ഗർഭപാത്രം പുറത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തുകയാണ് ചെയ്തത്. അപ്പോൾ ആടുകൾക്ക് ഇനി അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമോ എന്തോ എന്നൊന്നും അറിയത്തില്ല. നമ്മുടെ ആ പശുവിനെ സ്റ്റിച്ച് ചെയ്തിട്ട് പശുവിന് നല്ല നോർമൽ ഡെലിവറിയും കാര്യങ്ങളെല്ലാം കിട്ടി, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് ഡോക്ടറോട് ചോദിക്കാന്ന് പറഞ്ഞ് നേരെ മണ്ണുത്തി പോയി. മണ്ണുത്തി ഡോക്ടറെ കണ്ടു. കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആടുകളായതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ നമ്മൾ നല്ല രീതിയിൽ കെയറും കാര്യങ്ങളെല്ലാം കൊടുക്കണം. അഥവാ കെയറും കാര്യങ്ങളൊന്നും കൊടുത്തില്ല, ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തില്ല എങ്കിൽ ഈ ഗർഭപാത്രം പുറത്തേക്ക് പൂർണ്ണമായി വരികയാണെങ്കിൽ, പൂർണ്ണമായി വന്നു കഴിഞ്ഞാൽ ആ അവരുടെ വയറിനുള്ളിൽ എയർ കയറുകയും പിന്നെ അത് അകത്തേക്ക് കയറാൻ പറ്റാത്ത സ്ഥിതിയാവുകയും ആട് നമുക്ക് നഷ്ടമാവുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു അങ്ങനെ വരെ വരാനുള്ള ചാൻസും ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും ഡോക്ടർ നമുക്ക് തന്ന നിർദ്ദേശപ്രകാരം നമ്മൾ ഫുൾ കാര്യങ്ങളും ചെയ്തു കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മുടെ ആട്ടിൻകൂട് നല്ല വൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിക്കണം. അതാണ് ആദ്യം നമ്മുടെ ഡോക്ടർ പറഞ്ഞത്. കാരണം ഈ ഒരു സമയത്ത് അവർ കാഷ്ടവും കാര്യങ്ങളെല്ലാം അടുപ്പിച്ചടുപ്പിച്ച് ഇടുമ്പോഴും നമ്മൾ ചെന്ന് ഇവരെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ആട്ടിൻകൂട്ടിലെ ആട്ടും കാഷ്ടവും കാര്യങ്ങളെല്ലാം അടിച്ച് നല്ല ക്ലീൻ ചെയ്ത് തരണം. ഇപ്പോൾ ഞാൻ നമ്മുടെ സുന്ദരീനെയും ശൃംഗാരിനെയും നമ്മുടെ കൂട്ടിൽ നിന്നും അഴിച്ച് നേരെ പറമ്പിലേക്ക് നമ്മൾ ഇറക്കി കെട്ടുകയാണ് ചെയ്യണത്. ഈ വെയിലുള്ള സമയം, മഴ തോർന്ന് നിൽക്കുന്നത് പോലെ സമയം കിട്ടുമ്പോൾ നമ്മളെല്ലാ ദിവസവും ഇപ്പോൾ നമ്മൾ ഈ രണ്ടാടുകളെയും നമ്മൾ നേരെ പറമ്പിൽ കൊണ്ട് കെട്ടും. അതിൽ സുന്ദരീനെ നമ്മൾ കെട്ടിയിടും. അപ്പം നമ്മുടെ ശൃംഗാരി ആ സുന്ദരിയുടെ ചുറ്റും നടന്ന് ഭക്ഷണം കഴിച്ചോളും. അവൾ പിന്നെ അധികം ഓടി അങ്ങോട്ടും പോകുന്നില്ല. സുന്ദരീനെ മാത്രം നമ്മൾ കെട്ടിയിടുന്നു. ശൃംഗാരി നമ്മൾ അയച്ചു വിടുകയാണ് കേട്ടോ പതിവ്. അങ്ങനെ അയച്ചു വിട്ട് അവൾ ചുറ്റും നടന്ന് അപ്പം അവൾക്ക് ചെറിയ എക്സസൈസും വ്യായാമവും കാര്യങ്ങളെല്ലാം. അപ്പം ഇങ്ങനെ നമ്മൾ അയച്ചു വിടുന്ന സമയത്ത് നമ്മുടെ ആട്ടുംകൂടെല്ലാം കാലിയായിരിക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യും കേട്ടോ. നമ്മുടെ ആട്ടുംകൂട് എപ്പോഴും നമ്മൾ കാലത്തും വൈകുന്നേരം നമ്മൾ എപ്പോഴും നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാറുണ്ട്. ഇപ്പം നമ്മുടെ ശൃംഗാരിക്ക് ഇതുപോലെ വന്നതോടുകൂടി നമ്മളവളെ ഇടയ്ക്ക് പകല് ഒരു രണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് അവളുടെ അടുത്ത് നമ്മൾ നോക്കാറുണ്ടോ. അപ്പോൾ അവൾക്ക് കാഷ്ടമൊക്കെ ഇട്ടുണ്ടെങ്കിൽ കയ്യോടെ തന്നെ അടിച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട്. നമ്മൾ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഈ ഗർഭപാത്രം ജസ്റ്റ് പുറത്തേക്കൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ഈ അണുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായി അത് പിന്നെ ഉള്ളിലേക്ക് കയറി പോവും എഴുന്നേൽക്കണ സമയത്ത്. അങ്ങനെ കയറി പോകുമ്പോൾ നമ്മുടെ ആടുകൾക്കൊക്കെ ഇൻഫെക്ഷനും കാര്യങ്ങളെല്ലാം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ മാത്രമല്ല നമ്മുടെ സുന്ദരിക്ക് നമ്മൾ പ്രസവത്തിന് ഒരു മാസം മുമ്പ് തന്നെ നമ്മൾ ടി ടി എടുത്തിട്ടുണ്ട്, വാക്സിനേഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത്ര വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം ഞാൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ കൂടൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശൃംഗാരി എപ്പോഴും നിൽക്കുമ്പോൾ അവളുടെ തലഭാഗം എപ്പോഴും താഴ്ന്ന് അവളുടെ ബാക്ക് വശം പൊന്തി നിൽക്കണം. അതായത് ഒരു ടാപ്പർ രീതിയിൽ ചെരിഞ്ഞ് അവർ നിൽക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ നേരെ ഒരു മൂന്ന് പലക എടുത്തുകൊണ്ട് വന്നു. പലക എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ ആട്ടിൻകൂട്ടിലെ ഒരു ഒരു എട്ട് ഇഞ്ച് ഹൈറ്റ്, പുറകിലൊരു എട്ട് ഇഞ്ച് ഹൈറ്റ് പൊക്കിയിട്ട് ഫ്രണ്ടിലേക്ക് നേരെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ അത് പ്ലാറ്റ്ഫോമിലേക്ക് താഴ്ത്തി പലക അങ്ങനെ ചെരിച്ച് വെച്ചു. ഒരു ട്രയാങ്കിൾ പോലെ കോൺ പോലെ നമ്മളിങ്ങനെ ചെരിച്ച് വെച്ചു കേട്ടോ. അപ്പം അവള് നിൽക്കുമ്പോഴായാലും അവള് കിടക്കുമ്പോഴായാലും അവൾ എന്താ പറയുക, എപ്പം എങ്ങനെ നിന്നാലും അവളുടെ ബാക്ക് വശം പൊന്തിയും തലവശം താഴ്ന്നും നിൽക്കത്തക്ക രീതിയിലാണ് നമ്മൾ കൂട് സെറ്റ് ചെയ്ത് വെച്ചേക്കണേ. അപ്പം അതുകൊണ്ട് പുറത്തേക്ക് അത് നമ്മളിങ്ങനെ കിടക്കുമ്പോൾ സാധാ സമയത്ത് നമ്മൾ സാധാ ഫ്ലോറിൽ കിടക്കുകയാണെങ്കിൽ അവളുടെ ബാക്ക് വശം ഇങ്ങനെ താഴത്തേക്ക് കിടന്ന് തല പൊന്തി കിടന്നാൽ പെട്ടെന്ന് അത് ഇറങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡിൽ സെറ്റ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു. പിന്നെ അതുമല്ല, നമ്മൾ ഇതേ മെത്തേഡിൽ ഇങ്ങനെ നിൽക്കാൻ വേണ്ടി അവളിങ്ങനെ വട്ടനെ കടക്കാതിരിക്കാൻ വേണ്ടി അവളുടെ തലഭാഗം വെക്കുന്ന ഭാഗം നമ്മൾ ഷോർട്ടാക്കി ബാക്ക് വശം കുറച്ച് വിശാലതയോടുകൂടി വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടോ. അപ്പോൾ അവളുടെ കള്ളി ഓൾറെഡി രണ്ട് കള്ളിയേക്ക് നമ്മൾ സൈഡ് മറിച്ചൊക്കെ വെച്ചു. അതാണ് നമ്മൾ ആദ്യം നമ്മൾ ആട്ടിൻകുട്ടി ചെയ്ത കാര്യം. നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് ആൾക്കാർ നല്ല ആട് വളർത്തിയ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിതുപോലെ ഓരോ കാര്യങ്ങളും സംഭവം വരുമ്പോൾ അവർ ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരാറുണ്ട് നമ്മുടെ കൂട്ടുകാർ. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും ഇതുപോലെ അനുഭവം ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളണം. നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് അവരിങ്ങനെ ചെയ്തിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇതിന് പ്രതിവിധി എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ അത് നമുക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ശൃംഗാരിയുടെ കള്ളിയും പുൽക്കൂടും സുന്ദരിയുടെ കള്ളിയും കുഞ്ഞുങ്ങളുടെ കള്ളിയെല്ലാം നമ്മൾ അടിച്ച് നല്ല രീതിയിൽ തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവളെ ഇനി കയറ്റി നമ്മുടെ കൂട്ടി കെട്ടാൻ പോവാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൂടും കാര്യങ്ങളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഡോക്ടർ പറഞ്ഞത് ഓവറായിട്ടുള്ള ഫുഡ് കൊടുക്കാതിരിക്കുക, അതായത് അവൾക്കൊരു ലിമിറ്റേഷൻ വെച്ചിട്ട് വേണം ഫുഡ് കൊടുക്കാൻ. ഓവറായി ഫുഡ് കൊടുക്കുമ്പോൾ വയറ് നല്ല രീതിയിൽ ഫുള്ളാവുകയും അത് പുറത്തേക്ക് തള്ളാനുള്ള ചാൻസും കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ സാധാ കൊടുക്കുന്നതിൻ്റെ ഒരു നേരം ഒരു കൊടുക്കുന്നതിൻ്റെ മൂന്നിലൊരു ഭാഗം കുറച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഉച്ചയ്ക്കും കുറച്ച് കൊടുക്കുക. വെള്ളം കണ്ടമാനം കൊടുക്കരുത്, വെള്ളവും കുറച്ച് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മളിത് ഈ കൂട്ടിലേക്ക് ദേ അവളെ കയറ്റാൻ വേണ്ടി കയറ്റുമ്പോഴൊക്കെ അവൾക്ക് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. എപ്പോഴും ചെരിഞ്ഞ് ഇങ്ങനെ മുഞ്ഞു കുത്തി വീഴ പോകുന്ന രീതിയിൽ അവൾ നിൽക്കുമ്പോൾ അവൾക്ക് ചെറിയ ബുദ്ധിമുട്ടും അസ്വസ്ഥതയൊക്കെ ഉണ്ട്. ചില സമയങ്ങളിലൊക്കെ അവൾ വട്ടനെ കിടക്കും. അവൾ വട്ടനെ കിടക്കുമ്പോൾ അവളുടെ ബാക്ക് വശം ചെറിയ രീതിയിൽ ലൈറ്റായിട്ട് പൊന്തിരിക്കുള്ളൂ. അപ്പോൾ ആ നമ്മൾ ആ കള്ളി നമ്മൾ ചെറിയ കള്ളിയാക്കി നമ്മൾ തിരിച്ച് ഒരു സൈഡിൽ പലകയൊക്കെ വെച്ച് കെട്ടിക്കൊടുത്തത്. എന്തായാലും നമ്മൾ ഡോക്ടർ പറഞ്ഞത് ഈ ഇത്രയും കാര്യങ്ങളാണ്. അതായത് അവൾ നിൽക്കുമ്പോൾ എപ്പോഴും അവളുടെ ബാക്ക് വശം പൊന്തി നിൽക്കണം, തലവശം താഴ്ത്തി നിൽക്കണം. അതുപോലെ തന്നെ ഫുഡ് വളരെ കൂടുതൽ കൊടുക്കരുത്, കുറച്ച് ഫുഡ് കൊടുക്കാൻ പാടുള്ളൂ. വൈകുന്നേരങ്ങളിലൊക്കെ വെള്ളം കണ്ടമാനം കൊടുക്കുകയേ ചെയ്യരുത്, ചെറിയ രീതിയിൽ കുറച്ച് വെള്ളം മാത്രം കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ ചെന്ന് നോക്കും കാര്യങ്ങളെല്ലാം ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പം രാത്രി സമയങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ രാത്രി ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും എണീറ്റ് നമ്മൾ ഇവിടെ വന്ന് നോക്കാറുണ്ട്. ഈ ഗർഭപാത്രം പുറത്തേക്ക് വന്നിരിക്കുകയാണെങ്കിൽ നമ്മൾ മെല്ലെ അവളൊന്ന് എണീപ്പിച്ച് കൊടുത്താൽ മതി. എണീക്കുമ്പോൾ പെട്ടെന്ന് അത് ഉള്ളിലേക്ക് കയറി പോവുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോളണം. ഇപ്പം എന്നും രാവിലെ എണീറ്റ് നമ്മുടെ ആട്ടിൻകുട്ടിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ മനസ്സിന് ഒരു ടെൻഷനോട് കൂടിയിട്ടാട്ടോ നമ്മൾ ചെല്ലാറ്. നമ്മുടെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ആടുകൾക്ക് അനുഭവം വന്നിട്ടുണ്ടെങ്കിൽ അവർ എന്തെങ്കിലും പ്രതിവിധി നമ്മൾ ഈ ചെയ്തത് കൂടാതെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ഇട്ടാൽ അത് നമുക്ക് വളരെയധികം പ്രയോജനമാവും. ഇനിയിപ്പോൾ നമ്മുടെ ശൃംഗാരി പ്രസവിക്കാൻ പന്ത്രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. ഈ പന്ത്രണ്ട് ദിവസത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. നമ്മുടെ ഞാറപ്പുറക്കാരുടെ വിയോഗത്തിന് ശേഷം വളരെ സ്മൂത്തായി കാര്യങ്ങൾ പോകുന്നതിനിടയിലാണ് നമ്മുടെ ശൃംഗാരിക്ക് ഇതുപോലൊരു സംഭവം ഉണ്ടായത്.